നമ്മുടെ പല സാധനങ്ങളും കാണാതെ പോവാറുണ്ട്. വീട്ടിൽ നാം ഭദ്രമായി സൂക്ഷിച്ചു വെച്ച നമ്മുടെ മോതിരം, സ്വർണത്തിന്റെ വള, അല്ലെങ്കിൽ നമ്മുടെ SLC book, അതുപോലെയുള്ള വളരെ പ്രാധാന്യമുള്ള പല സാധനങ്ങളും വെച്ചത് ഓർമ്മയില്ലാത്തതോ അതല്ലെങ്കിൽ വെച്ച സ്ഥലം എവിടെയാണെന്ന് നാം മറന്നുപോയതോ ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് സമയം അതിനുവേണ്ടി തിരഞ്ഞ് സമയം കളയാറുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അങ്ങനെയുള്ള സാധനങ്ങൾ പെട്ടെന്ന് തിരികെ ലഭിക്കാൻ ഉള്ള ഒരു എളുപ്പമാർഗമാണ് ആ തിരയുന്ന സമയത്ത് തന്നെ നാം ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് തിരയുക. ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്. നമ്മുടെ പല സാധനങ്ങളും ഒരുപാട് തിരഞ്ഞ് അവസാനം ആയത്തുൽ കുർസി ഓതി തിരയുമ്പോഴാണ് നാം തിരഞ്ഞ ഭാഗത്ത് നിന്ന് തന്നെ ആ സാധനം നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും കാണാതെ പോയാൽ, വെച്ച സ്ഥലം മറന്നുപോയാലൊക്കെ ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് തിരയുകയാണെങ്കിൽ അത് നമുക്ക് വേഗം തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും.